എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നും ഒരു പൂക്കളുടെ വിത്തുകൾ സെയിൽ ചെയ്യുന്ന ഇതിനു വേണ്ടിയാണ് കേട്ടോ. ഇതിൽ കാണിച്ചിട്ടുള്ള വിത്തുകളൊക്കെയാണ്, ഇതിൻ്റെ ഈ പൂക്കളുടെ വിത്തുകളൊക്കെയാണ് സെയിൽ ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ ചെയ്തിരുന്നത് തന്നെയാണ്. ഇത് ഇവരെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വിത്തുകൾ വാങ്ങി പിന്നെ പൂക്കളുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന എല്ലാ വിത്തുകളും ഉണ്ട്. ഇതിൽ ഹൈബ്രിഡായിട്ടുള്ള ഡാലികേൻ്റെ സീനികേൻ്റെ ഒക്കെ ചെടികളുണ്ട്. അതിൻ്റെ വിത്തുകൾ ഹൈബ്രിഡ് വിത്തുകൾക്കാണ് ഇതൊക്കെയാണ് തോന്നുന്നുണ്ട്. ഇതിന് 5 സീഡിന് 20 രൂപ. മറ്റത് പെറ്റൂണിയുണ്ട്. ഇതൊക്കെയാണ്. ഇതിനൊക്കെ കുറയാതെ ഒരു നല്ല തോനെ സീഡുകളുണ്ടാവും. ഇതിനൊക്കെ 20 രൂപയാണ് പാക്കറ്റ് വില. ഒരുപാട് ആൾക്കാർ ഇവരെ കയ്യിൽ നിന്ന് വാങ്ങി പൂക്കളുണ്ടാക്കിയിട്ടും പിന്നെ വിത്തുകളൊക്കെ വാങ്ങി നട്ട് എല്ലാം നന്നായിട്ട് മുളച്ച് പൂക്കളുള്ളതൊക്കെ വീഡിയോ ഒക്കെ ഇവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പെറ്റൂണിയുണ്ട്, പല കളറിലുള്ള പെറ്റൂണിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഇവരെ കയ്യിൽ തന്നെ ഉള്ളതും ഇവർക്ക് കസ്റ്റമർ അയച്ചു കൊടുത്തതും എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് വിത്തുകൾ. പെറ്റൂണിയേൻ്റെ വിത്തിന് 20 തന്നെയാണ്. പിന്നെ 20 രൂപ. ഇത് വാങ്ങിയവർക്കറിയാലോ. ഇത് വാങ്ങിയവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. വിത്തുകൾ മുളച്ചതും എല്ലതും ഒരുപാട് ആൾക്കാർ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് നല്ല വിത്താണ്.
എന്നാല് തങ്കേച്ചിയും ഉണ്ടല്ലോ.
ഇവർ വീട്ടിലുണ്ടാക്കിയ
തങ്കേച്ചിയും ശിവനിയും പോയിട്ടല്ലോ.
പൂക്കളുടെ വിത്താണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്.
ഓളെ വിളിച്ചിനി, ഞാൻ പറഞ്ഞു കുളിച്ചിട്ടൊന്നുമില്ല.
ഈ സീഡിൻ്റെ ഇതൊക്കെ ഒരു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് തരുള്ളൂ. അപ്പോൾ ഈ ഒക്കെ ഇവരെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. നല്ല പൂക്കളും പല കളറിലും ഡബിൾ കളറിലൊക്കെ ഉള്ള പൂക്കളുണ്ട്. ഒക്കെ ഇവരെ വീട്ടിൽ വിരിഞ്ഞിരിക്കുന്നതാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ സമയത്തൊക്കെ പെറ്റൂണിയ എന്നല്ല എല്ലാ പൂക്കളുടെ വിത്തുകളും മുളയ്ക്കും ചെയ്യും. തൈകളൊക്കെ പിടിപ്പിച്ചെടുക്കണൊക്കെ സമയമാണ്. മഴ വരുമ്പോഴേക്കൊക്കെ നല്ല ചെടികളാക്കി കുറച്ച് വിത്തൊക്കെ പിന്നെ ശേഖരിക്കാൻ പറ്റിയ സമയമാണ് കേട്ടോ.
അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഓർഡർ ചെയ്യുക. അതിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുക. ഇവരെ സ്ഥലം കോഴിക്കോടാണ്. നമ്മൾക്ക് ഒരുപാട് ആൾക്കാർ വിളിക്കും കേട്ടോ ഈ വീഡിയോ ഇട്ടാൽ. എനിക്ക് വേണം ചേച്ചി, എനിക്ക് വേണം ചേച്ചി എന്നൊക്കെ പറഞ്ഞു കണ്ട് എത്ര പറഞ്ഞാലും ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണൂല. അപ്പോൾ വല്ലതിന് ഇത് ആരെ കയ്യിലാണിത് വീഡിയോ ഇട്ടതാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലും കേൾക്കാൻ നേരമില്ലാതെ ആളുകൾ ചോദിക്കും. എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പൂക്കളൊക്കെയാണ് കേട്ടോ. ഒരുപാട് കളറുള്ള പൂക്കളുണ്ട് ഉണ്ടോ. ഇതിൻ്റെയൊക്കെ വിത്തുകൾ ഇവർ ചെടികൾ ഉണ്ടാക്കി വിത്തെടുത്തിട്ടാണ് വിൽപ്പന ചെയ്യുന്നത്. പിന്നെ ഹൈബ്രിഡ് തൈയിൻ്റെത് ഒക്കെ പുറത്തുനിന്ന് വരുത്തുന്നതാവും കേട്ടോ. എല്ലാ കളറുണ്ട്. ഇതൊക്കെയാണ് തൈകൾ, ഇതിൻ്റെയൊക്കെയാണ് വിത്തുകൾ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി, ഏത് വിത്താണ് 5 സീഡ് കിട്ടണത് എന്നൊക്കെ. അങ്ങനെ ഓരോ എന്നോട് വോയിസിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹൈബ്രിഡിൻ്റെ വിത്തിന് 5 സീഡാണ്. ഇതിനൊക്കെ തൈകളും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവരെ വീട്ടിലുണ്ടായ തൈകൾ ഇതാ. ആ ഒക്കെ ഇവരെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ പെറ്റൂണിയക്കൊക്കെ കുറയാതൊരു 100 സീഡ് കുറയാതൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ പാവി മുളപ്പിച്ചുണ്ടാക്കിയാൽ നമ്മളെ വീട്ടിൽ ഇതുമാതിരിയൊക്കെ തൈകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെയാണ് മുളപ്പിച്ച തൈകൾ. ഇതൊക്കെ ഇവരെ വീട്ടിൽ മുളച്ച തൈകൾ തന്നെയാണ്.
വേറെന്താ? അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് പൂക്കളും എല്ലാം കണ്ടതിന് ശേഷം വാങ്ങിച്ചോളൂ കേട്ടോ. ഇതിന് നല്ല കളറുകളുള്ള പൂക്കളുണ്ട്, പല കളറിലുള്ള. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കുക. സ്പീഡ് പോസ്റ്റാവും, പോസ്റ്റ് വഴിയിലാവും കേട്ടോ അയക്കൽ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ നന്നായിട്ട് കൊണ്ടുവരാം.